ഡെയിലി യൂസിന് പറ്റിയ ടോപ്പും വിത്ത് പാൻറ്റും കൂടെ ആയിട്ടുള്ള കോഡ് സെറ്റ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കോഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ടോപ്പ്, ടീഷർട്ട് പോലത്തെ ടോപ്പും പിന്നെ പാൻറ്റുമാണ് കേട്ടോ. നിങ്ങൾക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 3 jumbo നൈറ്റിയും കൂടെയുള്ള കോംബോ ഓഫറും കൂടെ ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാം. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്, ഷോപ്പില്ല. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണോ വേണ്ടത് ആ പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. അപ്പം ഞാൻ കാണിക്കാം. ഇതുപോലത്തെ ടോപ്പാണ് വരുന്നത്. ഒരു ഹാഫ് വരെ വരുന്ന ടോപ്പാണ്. ബനിയൻ കോട്ട് ടച്ച് ചെയ്യുന്ന മെറ്റീരിയലാണ് വരുന്നത്. നല്ല സുഖമാണ് കേട്ടോ ഇടാൻ. ഇപ്പം ഈ സീസണിലൊക്കെ ഡ്രസ്സൊക്കെ ഉണങ്ങി കിട്ടാനൊക്കെ നല്ല പണിയാണ്. അപ്പോൾ ഈ ചെറിയൊരു റേറ്റിന് നിങ്ങൾക്ക് നല്ലൊരു കോഡ് സെറ്റ് പോലെ യൂസ് ചെയ്യുകയും ചെയ്യാം. നല്ല അഫോർഡബിൾ പ്രൈസുമാണ് കേട്ടോ കാണിക്കുന്നത്. പാൻറ്റും ടോപ്പും കൂടെ 300 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ടോപ്പാണ് കേട്ടോ വരുന്നത്. നല്ല ബനിയൻ കോട്ടൺ ടച്ച് ചെയ്യുന്ന ഐറ്റംസാണ് വരുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് വൈറ്റ് പ്രിന്റ്. ഇത് XXL ആണ് ടാഗ് സൈസ് വരുന്നത്. പക്ഷേ ലാർജ്, XL, XXL ആർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് ബനിയൻ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ആരിട്ട് കഴിഞ്ഞാലും ഒന്ന് വലിയുന്ന ടൈപ്പാണ്. അപ്പോൾ XXL വരെ സൈസ് ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ പ്രിൻ്റൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റംസ് ഞാൻ മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നല്ല പെട്ടെന്ന് പോകുന്ന ഐറ്റംസ് ആയിരുന്നു. ഈ ചാനൽ കൂടെ നിന്നിട്ട് ആദ്യമായിട്ടാണ് ഞാൻ കൊണ്ടുവരുന്നത്. അതിൻ്റെയൊക്കെ മുന്നേ ഞാൻ അല്ലാതെ ചാനലില്ലാതെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ കൊണ്ടുവന്നാൽ പെട്ടെന്ന് തീരുന്ന ഐറ്റംസാണ്. ഇപ്പോൾ ഡെയിലി യൂസിന് പറ്റിയതാണ് എല്ലാവരും ഇത് കഴിഞ്ഞതിന് ശേഷം വന്ന് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തീരാറുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഏത് ബോട്ടാണോ വേണ്ടത് വെച്ചാൽ അങ്ങനെ, ടീഷർട്ട് ഏതാ വേണ്ടത് വെച്ചാൽ അതും കൂടെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് സെൻഡ് ചെയ്യുക കേട്ടോ. എന്നെ പറയണേ ഇത് ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേണ്ടവർ ഓർഡർ ചെയ്യുക. നല്ല നല്ല പ്രിന്റുകൾ വേഗം തീരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക.
നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് ലാസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ബ്ലാക്ക് കളറാണ്. ഇനി ഇതിലേക്ക് വരുന്ന പലോസ ടൈപ്പ് ബോട്ടം കാണിക്കാം. പലോസോ ആയിട്ടല്ല, കുറച്ച് ലൂസായിട്ട് വരുന്ന ബോട്ടം തന്നെയാണ്. ബോട്ടനും അതേ മെറ്റീരിയലാണ് വരുന്നത്. കോട്ടനും ബനിയനും ടച്ച് ചെയ്യുന്ന മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. മിക്സ് ആയിട്ട് വരുന്നതാണ്. ഇങ്ങനെയാണ് വരുന്നത്. അലാസ്റ്റിക്, റൗണ്ട് അലാസ്റ്റിക് ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കാം. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. പാൻറ്റും തന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ വലിയുന്ന ടൈപ്പാണ്. ബനിയൻ ടൈപ്പ് ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാം, എല്ലാവർക്കും അറിയാമല്ലോ, ഒന്ന് വലിയുന്ന ടൈപ്പാണ്. പിന്നെ ആദ്യം തന്നെ പറയുകയാണ്, സൈസ് ഇഷ്യൂ പറഞ്ഞാൽ റിട്ടേണിങ് ഇല്ല. XXL ആണ് ഇത് സൈസ് വരുന്നത്. ലാർജ്, XL, XXL ആർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം. ഫ്രീ സൈസ് ടൈപ്പ് പോലെയാണ് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ലൂസായിട്ട് ഇടുക, ടൈറ്റ് ആയിട്ട് ഇടുന്നവർക്ക് ടൈറ്റ് ആയിട്ട് ഇടുക. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിങ് ഉള്ളൂ. ഓപ്പൺ വീഡിയോയിൽ കാണിക്കണം എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും. നമ്മൾ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് വിടുന്നത്. എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെടാതെ വല്ല ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കാണിക്കണം. ഇത് നേരത്തെ കാണിച്ച പ്രിന്റ് തന്നെയാണ്. അപ്പോൾ അത് തന്നെയാണ് വരുന്നിട്ടുള്ളത് കേട്ടോ. ചിലത് അങ്ങനെ വരാറുണ്ട്, ഒരേ സെറ്റ് തന്നെ രണ്ട് പ്രിന്റായിട്ട് വരും.
ഓക്കെ, അപ്പോൾ ഇതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 10 സെറ്റ് ടോപ്പും 10 സെറ്റ് പാൻറ്റും ഞാൻ അല്ല, 10 പീസ് ടോപ്പും 10 പീസ് പാൻറ്റും ഞാൻ കാട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് രണ്ട് ഐറ്റംസും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരാം കേട്ടോ. അതുപോലെ തന്നെ കാണിക്കുന്നത് ജംബോ നൈറ്റിയാണ്. 3 ജംബോ നൈറ്റി 699 രൂപക്കാണ് കിട്ടുന്നത്. ഇത് നല്ല ഇമ്പോർട്ടഡ് കോട്ടണിൽ വരുന്ന ഫുൾ സ്ലീവ് ജംബോ നൈറ്റിയാണ് കേട്ടോ. അതായത് 60 ലെങ്ത്തും 54 ചെസ്റ്റും വരുന്ന നൈറ്റിയാണ്. ഇത് ഫസ്റ്റ് കാണിക്കുന്ന മാത്രമാണ് ഫുൾ സ്ലീവ്. അതിൻ്റെ കൂടെയുള്ള രണ്ടെണ്ണം ഫുൾ സ്ലീവ് അല്ല കേട്ടോ. ഈ ഫുൾ സ്ലീവ് വേണ്ടാത്തവർക്ക് ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാലും മതി. എലാസ്റ്റിക് ടൈപ്പാണ് ഫുൾ സ്ലീവിൽ വരുന്നത്. എല്ലാം കോട്ടൺ ആണ്. ഫസ്റ്റിൽ കാണിച്ച ഫുൾ സ്ലീവിൻ്റെ നൈറ്റി നല്ല ഇമ്പോർട്ടഡ് കോട്ടൺ ആണ്. അൽഫൈൻ്റെ ഒക്കെ റേറ്റ് വരുന്ന അതേ നൈറ്റി തന്നെയാണ് കേട്ടോ. നല്ല റേറ്റ് വരുന്ന നൈറ്റി തന്നെയാണ്. 699 രൂപയ്ക്ക് എന്തായാലും നിങ്ങൾക്ക് 3 ജംബോ നൈറ്റി കിട്ടൂല കേട്ടോ. ജംബോ നൈറ്റിക്ക് നല്ല റേറ്റാണ് വരുന്നത്. നല്ല റോസ് കളറാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ 3 കളറാണ് വരുന്നത്. 60 ലെങ്ത്തും 54 ചെസ്റ്റുമാണ് കിട്ടുന്നത് കേട്ടോ. അപ്പം ഇനി നെക്സ്റ്റ് പ്രിന്റ് കാണിക്കാം. റെഡിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഇത് ഇമ്പോർട്ടഡ് കോട്ടണിൽ വരുന്നതാണ്. ഫുൾ സ്ലീവ് നൈറ്റ് തന്നെയാണ് വരുന്നത്. കലങ്കാരി പ്രിന്റിലാണ് കേട്ടോ കാണിക്കുന്നത്. നെക്സ്റ്റ് പ്രിന്റ് കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് ഫുൾ സ്ലീവ് നൈറ്റിയാണ് വരുന്നത്. 3 നൈറ്റിയാണ് വരുന്നത്.
നെക്സ്റ്റ് പ്രിന്റ് കാണിക്കാം. ഇത് മുൻപ് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഒരുപാട് കസ്റ്റമർ വാങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നല്ല കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. ഈ ഒരു മെറൂൺ ഷെയ്ഡ്, റെഡ് അല്ലാതൊരു റെഡിഷ് മെറൂൺ കളറാണ്. അത് നല്ലൊരു കോട്ടൺ ആയിരുന്നു. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായ ഐറ്റംസ് ആണ്. അങ്ങനെ മൂന്ന് സെറ്റാണ്. നെക്സ്റ്റ് പ്രിന്റ് കാണിക്കാം. ഇതും അതുപോലെ തന്നെ ഫുൾ സ്ലീവ് വരുന്ന ജംബോ നൈറ്റി തന്നെയാണ്. ഇമ്പോർട്ടഡ് കോട്ടണിലാണ് വരുന്നത്. റെഡിഷ് മെറൂൺ കളറാണ് ഇതെല്ലാം കേട്ടോ. നല്ല ഉദിക്കണ ചുവപ്പല്ല, റെഡിഷ് മെറൂൺ കളറാണ്. ഡയറക്റ്റ് നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, നല്ലൊരു ഓറഞ്ച് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.